നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ac ഓൺ ചെയ്യുമ്പോൾ R C C B ട്രിപ്പാകുമെന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ac ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ac ഓൺ ചെയ്ത് കഴിഞ്ഞേക്കിന് തന്നെ R C C B ട്രിപ്പായി. L C B board അഴിച്ചു നോക്കുമ്പോൾ R C C B ട്രിപ്പായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഈ ആർ സി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ R C C B trip ആവുകയാണെങ്കിൽ എർത്തിന്റെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് ട്രിപ്പ് ആവുന്നത്. സാധാരണ സ്റ്റെബിലൈസറിലൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് അങ്ങനെ വരാറ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ സ്റ്റെബിലൈസർക്കാണ് സപ്ലൈ പോകുന്നത്. അപ്പോൾ എർത്തിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇതേപോലെ ട്രിപ്പ് ആവാറുണ്ട്. അപ്പം സ്റ്റെബിലൈസറിൽ നിന്ന് എ സിയിലേക്ക് പോകുന്ന എർത്തിൻ്റെ വയർ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ R C C B on ചെയ്തപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ac ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ac ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പായിട്ടൊന്നുമില്ല. ഇനി കംപ്രസർ ഒന്ന് ഓണായി തണുപ്പൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ അതിൻ്റെ സ്റ്റെബിലൈസർ ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ബാക്കിൽ സ്റ്റെബിലൈസറിൽ നോക്കുമ്പോൾ ഇതിൻ്റെ എർത്തിൻ്റെ ഇതിൽ സപ്ലൈ കാണിക്കുന്നുണ്ട്. ടെസ്റ്റർ വെച്ചിട്ട് നല്ല വെയിലായിട്ട് ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല. ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്റ്റെബിലൈസർ അഴിച്ചിട്ട് തൽക്കാലം ഡയറക്റ്റ് ഒന്ന് കൊടുത്ത് നോക്കാം. ഇവിടെയാണ് സ്റ്റെബിലൈസറിൻ്റെ വയറൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വയർ അഴിച്ചിട്ട് സ്റ്റെബിലൈസർ ഒഴിവാക്കി ഡയറക്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റെബിലൈസറിൻ്റെ ഒഴിവാക്കിയിട്ട് സ്റ്റെബിലൈസറിൻ്റെ സ്റ്റെബിലൈസറിലേക്ക് വരുന്ന സപ്ലൈ വയറും എ സിയിലേക്ക് പോകുന്നതും ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ac ഓണാക്കാം. ഇപ്പോൾ ac ഓണായിട്ടുണ്ട്. ഇവിടെ സ്റ്റെബിലൈസറിൽ അതിൻ്റെ ട്രാൻസ്ഫോമർ വീക്ക് ആകുമ്പോഴാണ് ഇതേപോലെ എർത്തിങ് പ്രോബ്ലം വരൽ. അപ്പോൾ ac കംപ്രസറൊക്കെ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റെബിലൈസർ റെഡിയാക്കിയിട്ട് സ്റ്റെബിലൈസർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സ്റ്റെബിലൈസർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ac ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പോൾ റൂം നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.